2022-ലെ നിരാശ നിറഞ്ഞ ഓർമ്മകളെ നിങ്ങൾ മറന്നിട്ടില്ലല്ലോ. പോർച്ചുഗലിന്റെ ചരിത്രമായ ചരിത്രവാഹകനായ സാക്ഷാൽ ക്രിസ്ത്യാനോ റൊണാൾഡോ അനുഭവിക്കേണ്ടി വന്ന വേദനകളെ ഒരു കാൽപന്ത് ആരാധകനും അങ്ങനെ മറക്കാൻ സാധിക്കുകയില്ല. എന്താണ് റൊണാൾഡോ, ആരാണ് റൊണാൾഡോ എന്നത് പോർച്ചുഗലിന്റെ ആരാധകർക്ക് മാത്രമല്ല, കാൽപന്ത് കാണുന്ന ഒരു കുഞ്ഞാരാധകന് പോലും ചരിത്രത്തിൽ നിന്ന് ഒപ്പിയെടുക്കാൻ പ്രാപ്തമായ ഒരു വ്യക്തിയാണ് സാക്ഷാൽ ക്രിസ്ത്യാനോ റൊണാൾഡോ. അയാളുടെ ജീവിതവും അയാളുടെ സ്വഭാവവും ശൈലിയുമെല്ലാം പലർക്കും ഒരു മോട്ടിവേഷനാണ്. തനിക്ക് ഈ കുഞ്ഞിനെ വേണ്ടെന്ന് വെച്ച ജീവിതമാണ് അയാൾ ഇത്രമാത്രം പൂർണ്ണമാക്കി തീർത്തത്. അതിനാൽ തന്നെ അയാളെ പോർച്ചുഗൽ ആരാധകർ എത്രമാത്രം സ്നേഹിക്കുന്നുവെന്ന് നമുക്ക് കാണാം. അയാളിൽ ഓരോ തകർച്ചയിലും അയാൾ കാലിടറി വീഴുമ്പോഴെല്ലാം അവർക്ക് ആരാധകർ കൂടെ ഉണ്ടാവാറുണ്ട്. ഇത്രമേൽ സ്നേഹം വാരിത്തരുന്ന ആരാധകരെ അയാൾക്കും അത്രമേൽ ഇഷ്ടമാണ്. ഇന്നലത്തെ റൗണ്ട് ഓഫ് 16 മത്സരം കണ്ടവർക്കറിയാം അയാൾക്ക് തന്റെ ആരാധകരോടുള്ള സ്നേഹത്തിന്റെ ആഴം എത്രത്തോളമുണ്ടെന്ന്. ഇന്നലെ നടന്നത് അതിമനോഹരമായൊരു മത്സരമായിരുന്നു. പോർച്ചുഗലിന് അതിനിർണായകവുമായ മത്സരമായിരുന്നു. ക്യാപ്റ്റൻ എന്ന നിലയിൽ റോണോക്ക് ആ മത്സരത്തെ വിജയിപ്പിച്ചെടുക്കുക എന്നത് അത്രമേൽ പ്രാധാന്യമുള്ളതായിരുന്നു. അത്തരമൊരു ഇന്റന്റോട് കൂടി തന്നെയാണ് അയാൾ ആ മത്സരത്തെ സമീപിച്ച് കാണുക. അയാൾ ആ മത്സരത്തിൽ ഒരു ഗോളിന് പലതവണ ബോക്സിലേക്ക് മുന്നേറുന്നുണ്ടായിരുന്നു. പക്ഷേ എവിടെയൊക്കെയോ അയാൾക്ക് കാലിന് പിഴവിൽ സംഭവിക്കുകയായിരുന്നു. തുറന്നു കിട്ടിയ ചില അവസരങ്ങൾ അയാൾ നഷ്ടപ്പെടുത്തുകയുണ്ടായി. എന്നും തന്റെ മനോഹരമായ ഷോട്ടുകൾ കൊണ്ട് എതിരാളികളുടെ വല തുറക്കാറുള്ള ഷോട്ടുകൾ ഇന്ന് ആ മത്സരത്തിൽ കണ്ടില്ല. സെറ്റ് പീസുകൾ വേണ്ടിടത്തെല്ലാം വിടവ് കണ്ടെത്തുന്ന അയാളുടെ ഷോട്ടുകൾക്ക് ഇന്നലെ വിടവ് കണ്ടെത്താനായില്ല. തോൽവിയെ മുഖാമുഖം കണ്ടെടുത്ത് തുറന്നു കിട്ടിയ ഒരു പെനാൽറ്റി അവസരം അയാൾക്ക് ഗോളാക്കാനും സാധിച്ചില്ല. തന്റെ ടീമിന്റെ പരാജയത്തെ അയാൾ നിരാശനായി കണ്ടു. തങ്ങളുടെ വിജയവും കാത്തു നിൽക്കുന്ന ആരാധകർക്ക് മുമ്പിൽ അയാൾ ശങ്കിച്ചു നിന്നു. ഒരുപക്ഷെ വിജയം അയാളിൽ നിന്ന് അകന്നു നിന്നെങ്കിൽ അയാളുടെ ഈ പടിയിറക്കം എത്രമാത്രം സങ്കടകരമാകുമായിരുന്നു. അവസാന നിമിഷങ്ങളിൽ വിജയം പോർച്ചുഗലിന്റെ വരുതിയിലേക്ക് വരുമ്പോൾ അയാൾക്കറിയാമായിരുന്നു ഈ വിജയത്തിന്റെ പൂർണ്ണ ക്രെഡിറ്റ് ഡീഗോ കോസ്റ്റ എന്ന വീരപ്പോരാളിക്കാണെന്ന്. കണ്ണുകൾ നിറഞ്ഞ് അയാളെ ഒരു നിമിഷ നേരം ആലിംഗനം ചെയ്തുകൊണ്ട് അയാൾ ആ താരത്തെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. നഷ്ടപ്പെട്ടു പോയ വിജയത്തെ തിരികെ പിടിച്ചതിന് നന്ദി രേഖപ്പെടുത്തുന്നുണ്ട്. അയാൾ നഷ്ടപ്പെടുത്തിയ അവസരങ്ങൾ അത്രമേൽ വേണ്ടപ്പെട്ടത് തന്നെയായിരുന്നു എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അയാൾ തന്റെ ആരാധകരോട് കൈകൂപ്പി മാപ്പരുളുന്നുണ്ട്. കലങ്ങിയ കണ്ണുകളുമായി അയാൾ ആരാധകർക്ക് മുമ്പിൽ നിരാശപ്പെട്ടു നിൽക്കുമ്പോൾ ആർക്കാണത് കണ്ടു നിൽക്കാനാവുക? ഇല്ല റോണോ, ഈ പിഴവുകളൊന്നും അങ്ങയുടെ പ്രതിബദ്ധത്തെ കളങ്കപ്പെടുത്താൻ പ്രാപ്തമല്ല. റോണോ എന്ന ഇതിഹാസം എന്താണെന്നത് ലോകം തിരിച്ചറിഞ്ഞ യാഥാർത്ഥ്യമാണ്. അതനന്തമായി നീണ്ടുകിടക്കുന്ന ഒരു ചരിത്ര പുസ്തകമാണ്. ആ പുസ്തകത്തിലെ ചരിത്രങ്ങളെ കളങ്കപ്പെടുത്താൻ മാത്രം പ്രാപ്തിയുള്ളതല്ല ഈ പിഴവുകൾ. അങ്ങയെക്കൊണ്ട് മാത്രം സാധ്യമായ വിജയങ്ങൾ ഞങ്ങൾ ഇന്നും ഓർക്കുന്നുണ്ട്.
അങ്ങയുടെ മൂർച്ചയേറിയ ഷോട്ടുകളും അളന്നു മുറിച്ച ഫ്രീ കിക്കുകളും വല നിറച്ച പെനാൽറ്റി കിക്കുകളും ഞങ്ങൾ മറക്കുകയില്ല. ഈ യൂറോയിൽ നിങ്ങൾ ഇതുവരെ ഗോൾ സ്കോർ ചെയ്തിട്ടില്ല എന്ന് എതിരാളികൾ പറഞ്ഞ് പരിഹസിക്കുമ്പോഴെല്ലാം ഞങ്ങൾ പറഞ്ഞു വെക്കുന്നത് ഒരിക്കലും തളർന്നു വീഴാത്തൊരു പോരാളിയായി നിങ്ങൾ ഞങ്ങൾക്ക് രചിച്ചു നൽകിയ കഥകളായിരുന്നു. നിങ്ങൾ ചാരമായി തീർന്നെന്ന് വിധിയെഴുതിയവർക്ക് മുമ്പിൽ 39-ലും അണയാത്ത കാലുകളുമായി സൗദി ലീഗുകളിൽ നിങ്ങൾ നിറഞ്ഞാടിയപ്പോൾ എതിരാളികൾ പോലും അത് കണ്ടാസ്വദിച്ചതാണ്. ഞങ്ങൾ ഇന്നും പൂർണ്ണമായി വിശ്വസിക്കുന്നുണ്ട്. ഈ നിമിഷങ്ങളെ കണ്ട് നിങ്ങൾ പരിഹസിക്കുന്നുവെങ്കിൽ നിങ്ങൾ പരിഹസിച്ചു കൊള്ളുക. പോരാട്ടവീര്യമടങ്ങാത്തൊരു പോരാളി ഇന്നും ഗർജിക്കുന്നുണ്ടെങ്കിൽ അയാൾ പൂർണ്ണനായി തിരിച്ചു വരിക തന്നെ ചെയ്യും. ഇത് ഗർജനത്തിന് മുമ്പുള്ള ഒരു നിശബ്ദതയാണ്. വരും മത്സരങ്ങളിൽ അയാൾ ആരാണെന്നത് നിങ്ങൾക്കയാൾ തെളിയിച്ചു തരും. അയാൾ പലതവണ അത് തെളിയിച്ചതുമാണ്. കാരണം ഇത് റോണോയാണ്. ഒരുപക്ഷെ ഇതങ്ങയുടെ അവസാന അങ്കമാണെന്ന് പലരും പറയുന്നുണ്ടാകാം. പക്ഷേ അവകളെ സ്വീകരിക്കാൻ ഞങ്ങൾ മനസ്സുകൊണ്ട് ഇതുവരെ തയ്യാറായിട്ടില്ല. ഇതാണ് അവസാന അങ്കമെങ്കിൽ ഈ കിരീടം നേടി നിങ്ങൾ അവസാനിപ്പിച്ചെങ്കിൽ എന്ന് പ്രാർത്ഥിക്കുകയാണ്. വരാനിരിക്കുന്ന മത്സരങ്ങളിൽ അങ്ങയുടെ ഗോളുകൾക്കായി ഞങ്ങൾ ഇനിയും കാത്തിരിക്കും.